ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് പതുക്കെ ഒന്ന് തൊട്ടിട്ട് പോണേ. അപ്പോഴേ സുപ്പനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഈ പായ്ക്ക് നമുക്ക് മുഖത്തും ഇടാം, നമ്മുടെ കൈകൾ മനോഹരമാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മുഖത്തല്ല ഞാൻ സുപ്പ് ഇട്ട് കാണിക്കുന്നത്, പിന്നെ എന്താ കയ്യിൽ കൈ മനോഹരമൊക്കെ ആക്കി വെക്കണ്ടേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കണം ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കൈയൊക്കെ സുന്ദരമാക്കാം കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മുഖത്തും ഈ പായ്ക്കിടാം കേട്ടോ. അപ്പോഴേ മൂന്ന് കൂട്ടം ഐറ്റം മതി. പിന്നെ മിക്സ് ചെയ്യാൻ കുറച്ച് വെള്ളം കൂടെ വേണം, പച്ചവെള്ളം, സാധാ പച്ചവെള്ളം കേട്ടോ. നമുക്ക് അപ്പോഴ് മിക്സിങ്ങൊക്കെ തുടങ്ങിയാലോ. എന്തൊക്കെയാ സംഭവങ്ങളെന്ന് പറഞ്ഞു തരാം. ഏത് വേണേലും നമുക്ക് കാപ്പിപ്പൊടി എടുക്കാം. ഞാൻ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. മുഖത്ത് വേണേലും നമുക്ക് ഇടാമല്ലോ. അപ്പോഴ് ബ്രൂവിൻ്റെ കുഞ്ഞി പായ്ക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് തേൻകുട്ടൻ, ഇവനില്ലാതെ ഒരു പരിപാടിയില്ല. എന്താ പാടുകൾ മാറാനും ഒക്കെ സൂപ്പറാണ് ഇവൻ. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോഴിവരെ മൂന്ന് പേരെയും കൂടാണ് നമ്മൾ അങ്ങോട്ട് കയ്യിൽ മിക്സ് ചെയ്ത് ഇടാൻ പോകുന്നത്. അപ്പോഴും നമുക്ക് മിക്സിങ്ങൊക്കെ തുടങ്ങിയാലോ. രണ്ട് കയ്യിലും ഒക്കെ ഇട്ടോണം. അപ്പോൾ സുപ്പ് ഇന്നിപ്പോൾ ഒരു കൈ ഇട്ട് കാണിക്കാം കേട്ടോ, മുഖത്തും ഇടാം ഈ പായ്ക്ക് തന്നെ. അപ്പോഴിതേ ആവശ്യത്തിന് കടലമാവൊക്കെ തീർന്നു വരുവാടാ. എന്തുവാ എന്നും നമ്മൾ ഇതൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ കടലമാവൊക്കെ അടി പോയി കേട്ടോ, അടിത്തട്ടിൽ കിടക്കുകയാണ്, തീരാറായി നമ്മുടെ കടലമാവ് കേട്ടോ. അതിപ്പോൾ ചെറിയ ചെറിയ ഉരുള പോലെ ആയി കേട്ടോ. അതെന്ന് വെച്ചാൽ ഇത് അടിയിൽ കിടന്നതാ, അടിയിൽ കിടക്കുന്നത് മേളത്തെയെല്ലാം നമ്മളിങ്ങനെ സ്പൂണും കൊണ്ട് കോരി കോരി കട്ടായിട്ടില്ല കേട്ടോ. ദേ ഇങ്ങനൊന്ന് ഒന്ന് സ്പൂണും കൊണ്ട് തട്ടി കൊടുത്താൽ മതി, അതങ്ങ് ഇതായിക്കോളും, പൊടി ആയിക്കോളും. ഇനി നമുക്ക് കാപ്പിപ്പൊടി ഒരു പാക്കറ്റ് ഇടുക. ഒരു പാക്കറ്റ് നമുക്ക് ആവശ്യത്തിന് നമുക്കൊരു പാക്കറ്റ് തന്നെ ഇടാം. ഇങ്ങനെ നമുക്കേ ഒരു പത്ത് പതിനഞ്ച്, ഞാൻ ഇങ്ങനെ കേട്ടോ, പിന്നെ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്യണമെങ്കിലേ ബ്രൂവിൻ്റെ നമുക്ക് ഈ ചെറിയ പാക്കറ്റ് ഇട്ടാൽ മതി, എടുത്താൽ മതി കേട്ടോ. അല്ലാതെ തരിയായിട്ടുള്ളത് മറ്റേതും നമുക്ക് എടുക്കാം. ദേ നമ്മളെടുത്തു. ഇനി നമുക്ക് തേൻകുട്ടനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ.
മുഖം മാത്രം നമ്മൾ മനോഹരമാക്കി വെച്ചാൽ മതിയോ? പോരാ, നമ്മുടെ കൈകൾ മനോഹരമാക്കണം. അപ്പോഴിതേ നന്നായിട്ട് ഇവനെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ആ കയ്യിലിങ്ങനെ ഇരിക്കണം കേട്ടോ. ചറപറാന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചറപറ എന്നായി പോവും കേട്ടോ. ജറബറ എന്നായി പോവും, ചറപറ എന്നായി പോവും. നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരുന്നാൽ മതി കേട്ടോ. ഇന്നലത്തെ പായ്ക്കും എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ, അപ്പോഴും സത്യം അത് നല്ലൊരു ക്രീമിൻ്റെ കൂട്ടം. നിങ്ങൾ ഫുൾ കണ്ടവർക്കറിയാം, അത് നല്ല ഒരു നല്ല ഇതാട്ടോ ഇന്നലത്തെ നമ്മുടെ ആ പായ്ക്കും. പക്ഷേ എനിക്ക് ഇവിടെ നമ്മുടെ സിറ്റൗട്ടിൽ ഭയങ്കര വെയിലായതുകൊണ്ട് അകത്ത് നിന്ന വീഡിയോ എടുത്തത് ഞാൻ കേട്ടോ. ഭയങ്കര ചില സമയത്ത് പടിഞ്ഞാറെന്നുള്ള ഇങ്ങനെ എന്താ സൂര്യൻ ഇങ്ങോട്ട് അടിച്ചു കയറും. അപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. ഭയങ്കര വെട്ടം നമ്മുടെ മുഖത്താണേലും നമ്മുടെ മൊബൈലിനകത്താണേലും അടിക്കുക. അപ്പോഴും നമുക്കൊരു തെളിച്ചക്കുറവ്, എന്തോ ഒരു വല്ലാത്തൊരു അതാട്ടോ ഇന്നലെ ഞാൻ അകത്ത് നിന്ന് വീഡിയോ എടുത്തേ. അപ്പോഴത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ അകത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഇരുന്ന് നമുക്ക് എന്താ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത് എനിക്കിഷ്ടം കേട്ടോ. അപ്പോഴതേ നമ്മുടെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒരു സ്പൂണൊക്കെ എത്ര നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. രണ്ട് കയ്യിലും ഇടണമെങ്കിൽ നമ്മുടെ ഈ കടലമാവിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. നമുക്ക് അപ്പോഴ് ചെയ്യാം. കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം വന്നിരുന്ന് നമ്മൾ ഇത് ചെയ്യുക കേട്ടോ. ഒരു കാല് നമുക്ക് പൊക്കി വയ്ക്കാം, എന്നാലേ ഒക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് നമ്മൾ ഈ പായ്ക്കിട്ട് കൊടുക്കുക. അപ്പോഴേ നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം. ഇത് തന്നെ കൈയൊക്കെ അങ്ങോട്ട് സുന്ദരിയാവട്ടെ. അല്ലേലും ജോലി ചെയ്യാത്ത കൈയെല്ലാം സുന്ദരിയായിട്ട് എപ്പോഴും ഇരിക്കല്ലേ? ആണോ? നിങ്ങൾ ജോലി ചെയ്യാത്തവരാണോ കുട്ടികളെ? അത്യാവശ്യം വീട്ടുപണി എല്ലാവരും ചെയ്യണം. എല്ലാം അടിച്ച് കോതകളോടുകയാണ് പറയുന്നത് കേട്ടോ. അത്യാവശ്യം വീട്ടുപണികളെല്ലാം നമ്മളെല്ലാവരും ചെയ്തിരിക്കണം. ഞാൻ ഒരു കയ്യിൽ ഇട്ട് കാണിക്കുന്നത് കേട്ടോ. രണ്ട് കയ്യിലും കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നമ്മൾ അളവ് കൂട്ടി എടുത്താൽ മതി.
അപ്പോൾ ഇന്നലെ എന്നോട് ചോദിച്ചു, ചേച്ചി ഒറിജിനൽ അലോവേര ഇട്ടാൽ മതിയോ? എനിക്കറിയാം ആരാണെന്ന് കള്ളിപ്പെണ്ണേ, എനിക്കറിയാടാ. അത് നമ്മുടെ ആ വാങ്ങിക്കുന്ന അത് തന്നെ ഇട്ട് നമ്മളത് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്കത് ഒരു ക്രീമിൻ്റെ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റേത് വെച്ച് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ എന്താ ഒറിജിൻ നമ്മുടെ ഇവിടുത്തെ വളർത്തുന്ന ആ എന്താ അലോവേര ഇട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുമ്പോൾ ഇതിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് മറ്റേത് അറിയത്തില്ല കേട്ടോ. അപ്പോഴതിന് അത് നമ്മൾ എടുക്കുമ്പം ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഏ അപ്പോഴത് ഞാൻ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇത് പക്ഷേ സൂപ്പറാണ്, കിടുവാണ്, ചെയ്ത് നോക്കിക്കോളൂ. എനിക്കറിയാം ആരാണ് അതെന്ന് ചോദിച്ചത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോഴ് തുണി കഴിയും തുണി കഴുകുന്നവരാണോ പാത്രം കഴുകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഴ്ച ഒരിക്കലൊക്കെ നമ്മുടെ കൈകളെ ഇങ്ങനെ സുന്ദരമാക്കി വെക്കാൻ ശ്രമിക്കണം കേട്ടോ. അടിപൊളിയാക്കി വെക്കണം. അപ്പോൾ നന്നായിട്ട് മസാജൊക്കെ കൊടുക്കണം കേട്ടോ. ഇവനെ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് പിടിപ്പിക്കണം. ഏ മുഖത്ത് ചെയ്യുമ്പോഴിങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. എന്താ ഇങ്ങനെ മസാജ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ചിലരുടെ കൈകളിലൊക്കെ ഈ ഇതുണ്ടല്ലോ, ഈ നരമ്പുകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് കാണാം കേട്ടോ. അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. കൈകളിലെ നരമ്പുകളൊക്കെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് ചില സമയത്തൊക്കെ തോന്നും. അതൊക്കെ നമുക്ക് ഇങ്ങനെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചൊന്ന് ഇങ്ങനെയൊക്കെ ഓരോ എന്താ കിടുക്കാച്ചി സംഭവങ്ങൾ ഇട്ട് കൊടുത്ത് ഇങ്ങനെയൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും അതൊക്കെ മാറിക്കിട്ടും. എന്താ ഈ ചിലരുടെ കൈകളിലെ മൊരിച്ചിൽ, ഏഹ് മൊരിച്ചിലെന്ന് പറയുന്ന ചില ചിലർക്ക് ഈ പണ്ടൊക്കെ ബാർ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവരായിരുന്നല്ലോ. ഇപ്പം പിന്നെ അങ്ങനെയുള്ള സോപ്പ് എനിക്കറിയത്തില്ല കേട്ടോ, ആരും അങ്ങനെ ഉപയോഗിക്കത്തില്ല. പിന്നെ ഈ ചിലർക്ക് വിമ്മിൻ്റെ സോപ്പ്, ഇപ്പം ലിക്വിഡല്ലേ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്, ഈ വിമ്മിൻ്റെ സോപ്പ് ഉപയോഗിക്കുന്നവർക്കും അങ്ങനെയൊക്കെ എന്താ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മൊരിച്ചിൽ അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഇതൊക്കെ പരീക്ഷിക്കാം കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. സുപ്പ് പറഞ്ഞ പറഞ്ഞതാണെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. സുപ്പ് പറഞ്ഞാൽ അത് സത്യം തന്നെയാണ്. നിങ്ങളത് ചെയ്ത് നോക്കിക്കോളൂ. നൂറ് ശതമാനം റിസൾട്ട് തരുന്നതാണ് സുപ്പ് പറഞ്ഞു തരുന്നത്. വീട്ടിലുള്ള സംഭവങ്ങൾ, നമ്മുടെ കുഞ്ഞടുക്കളയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് സുപ്പു ഇട്ട് ചെയ്യുന്നത് കേട്ടോ. ഓരോ ദിവസവും നമ്മൾ പരീക്ഷിച്ച് ദേ വണ്ടം വരെ വന്നിട്ട് പോയി കേട്ടോ. പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് നിങ്ങളിലേക്കും സുപ്പു എത്തിക്കുന്നത്. കള്ളത്തരം ഒന്നും പറയത്തില്ല സുപ്പു. സുപ്പു പാവമല്ലേ. അപ്പോൾ മറക്കാതെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പതുക്കെ ഒന്ന് തോണ്ടിയിട്ട് ഒന്ന് പൊക്കോണേ എൻ്റെ കൂട്ടുകാരെ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം പറഞ്ഞില്ല, സരസു കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ നടന്നൊക്കെ പിച്ച വെച്ചൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്താ വീണ് നടുവിനു നട്ടെല്ലിന് ചെറിയ ചതവൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാഴ്ച കൊണ്ട് കിടപ്പ് തന്നെയായിരുന്നു. സുപ്പുവിൻ്റെ പരിചരണമല്ലേ, വേഗം തന്നെ എഴുന്നേൽക്കും. അപ്പോഴിപ്പം സരസ് പിച്ച വെച്ചൊക്കെ വരുന്നുണ്ട്, പതിയെ പതിയെ പതിയൊക്കെ നടന്ന് വരുന്നുണ്ട്. സുപ്പ് നോക്കുന്നവരല്ല, നിങ്ങളെ അതുപോലെ സുപ്പ് നോക്കുന്നത്. എല്ലാവരും പതിയെ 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 കയറി വരും. അപ്പോഴേ എല്ലാവരും സുപ്പുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്തണേ കേട്ടോ. അപ്പോഴേ ഇത് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മസാജൊക്കെ കൊടുത്തു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ച് നമുക്ക് അത് കഴുകി മാറ്റാം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് രണ്ട് കയ്യിലും, ഞാനിതിപ്പം രണ്ട് കൈയുടെ അളവിന് എടുത്തില്ല കേട്ടോ, മിക്സ് ചെയ്തില്ല. നമ്മൾ ഒരു ഒരു കൈയുടെ അളവിനാണ് ഞാൻ മിക്സ് ചെയ്തത്. അപ്പോഴേ നിങ്ങളും പരീക്ഷിച്ചോളൂ. അടിപൊളി കിടുക്കാച്ച റിസൾട്ടാണ്. കൈയുടെ കൈക്കൊക്കെ മങ്ങലും ഈ വണ്ടി ഓടിച്ച് പോകുന്നവർക്കൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ പിന്നെ കയ്യിൽ വെയിലൊക്കെ തട്ടി കറുത്തൊക്കെ വരത്തില്ലേ, കറുത്ത് വരുന്നവർക്കൊക്കെ ഇത് നല്ലതാണ്, സൂപ്പറാണ്. കിടു. അപ്പോഴേ നമുക്ക് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് കാണാം. അടിപൊളി കിടുക്കാച്ച റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ചെറിയ എനിക്കൊരു ഒട്ടൽ മാതിരി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. എന്താ അത് കാപ്പിപ്പൊടി ഇത് പച്ചവെള്ളത്തിലല്ലേ നമ്മൾ മിക്സ് ചെയ്തേക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് കഴിയട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് സമയം ഇരിക്കണം. അതിപ്പം മൊബൈലിനകത്ത് ആര് പോയി കുത്തുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ ആര് മൊബൈലിൽ കുത്തുമെന്നാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബ്രൂ കാപ്പിയുടെയൊക്കെ ഒരു ഒട്ടലുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കയ്യിലെ പായ്ക്കൊക്കെ മാറ്റി. അപ്പോൾ ഈ കൈ കറുപ്പും ഈ കൈ വെളുപ്പുമാണ്. രണ്ട് കൈയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതാണ് ഒരു കയ്യിൽ നമ്മൾ ഇട്ട് കാണിച്ചെങ്കിലേ അത് നമുക്ക് വ്യത്യാസം മനസ്സിലാകത്തുള്ളൂ. രണ്ട് കയ്യിൽ ഒരുപോലെ നമ്മളിട്ടാൽ വ്യത്യാസം മനസ്സിലാകത്തില്ല. ഈ കൈ കറുപ്പും ഈ കൈ വെളുപ്പും. ഈ കൈ എനിക്ക് വേണ്ട, ഓ വേണ്ട, അയ്യോ നമ്മുടെ ഈ വലത്തെ കൈ കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രയോജനം. ഓ എനിക്ക് വേണം. പിന്നെ അപ്പോഴേ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് കൈയും കൂടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കൂ. അടിപൊളി കിടുക്കാച്ച റിസൾട്ടാണ്. നമ്മുടെ നരമ്പുകളൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ചിലരിടക്ക് ഈ നരമ്പൊക്കെ നന്നായിട്ട് കാണുന്ന ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. അപ്പോഴെ തെളിഞ്ഞിരിക്കുന്ന അതൊക്കെ ഒന്ന് മാറിക്കിട്ടും, നല്ല കളറും കിട്ടും നമ്മുടെ കൈ കേട്ടോ. അപ്പോഴിങ്ങനെയൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി നെയിൽ പോളിഷൊക്കെ ചെയ്താൽ സൂപ്പറാണ്, കിടുവാണ്. സുപ്പ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടതാണ്, ഇന്ന് ഇട്ടില്ല കേട്ടോ. അപ്പോഴിങ്ങനെ ഇടയ്ക്ക് നമ്മുടെ കൈകളും കാലുകളും മുഖമൊക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് വൃത്തിയാക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ മുഖമല്ലേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴിന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ കൈകളെ ഒന്ന് മനോഹരമാക്കി വയ്ക്കുക. നമ്മൾ തുണി കഴുകുന്ന കൈയും പാത്രം കഴുകുന്ന കൈകളും ഒക്കെ നമുക്ക് ഇതേപോലെ മനോഹരമാക്കി വെക്കാം. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഈ പായ്ക്ക് നമുക്ക് മുഖത്തും ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനെ വിവരം അറിയിക്കണം. അതിനായിട്ട് ആ വിവരം കാത്ത് കേൾക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ റിസൾട്ട് നിങ്ങൾ പറയണേ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പായിരുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണണം. നാളെ വേഗത്തിൽ ഇതേപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കാച്ചി ടിപ്പുമായിട്ട് സൂപ്പ് വരുന്നതാണ്. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.